ഹലോ, എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച ക്ലാസ്? കുറെ അക്ഷരങ്ങൾ പഠിച്ച് നമ്മൾ ഒന്നിനെയും ഗ്രൂപ്പ് ആക്കിയിട്ടില്ല, ആക്കാം. ആദ്യത്തെ ഭാഗമായിട്ട് വരാത്ത അക്ഷരങ്ങളും പഠിച്ച് ഇല്ലേ? ഇറ്, ഇന്ന്, ഇല്ല്. കുറെ വാക്കുകൾ ഉണ്ടാക്കി പുതിയത്. അങ്ങനെ നമ്മൾ വളർന്നുകൊണ്ടിരിക്കുന്ന അക്ഷരങ്ങളുടെ ഒരു ശേഖരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ നമ്മൾ. പിന്നെ വാക്കിലേക്ക് പോണം, വാചകത്തിലോട്ട് പോണം. ഇപ്പൊ ഞാൻ കുറച്ച് വാക്കുകൾ എഴുതിയിട്ടുണ്ട്, അതൊന്ന് വായിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. നോക്കിയേ, വല്ല ഐഡിയയും കിട്ടുന്നുണ്ടോ? ഇതൊരക്ഷരമാണ്, ഇതൊരു പഠിച്ച അക്ഷരമാണ്, ഇത് അക്ഷരമല്ല. ഇവിടെ പഠിച്ച അക്ഷരങ്ങൾ വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ ഒരക്ഷരം വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല. ഇവിടെ ഒരക്ഷരം വന്നിട്ടുണ്ട്, ഇവിടെ ഒരക്ഷരം വന്നിട്ടുണ്ട്, ഇവിടെ ഒരക്ഷരം വന്നിട്ടുണ്ട്, ഇവിടെ രണ്ടക്ഷരം വന്നിട്ടുണ്ട്. ഈ അക്ഷരങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ വന്നേക്കണ അക്ഷരം ഏതാ? ഇത് അറിഞ്ഞൂടാ. ഇത് ഏതാണ്? ന. ഇത് ര. ഇത് പ. ഇതെന്താന്ന് അറിഞ്ഞൂടാ. ഇതും അറിഞ്ഞുകൂടാ. ഇതെന്താണ്? പ. ഇത് സ. ഇതാ മ. ഇത് അറിയാമോ? അറിഞ്ഞൂടാ. ഇതും അറിഞ്ഞുകൂടാ. അക്ഷരമാണോ വേറെ എന്തെങ്കിലും ആണോ എന്ന് അറിഞ്ഞൂടാ. ഇതറിയാല്ല, പ. ഇതാ അറിഞ്ഞുകൂടാ. ഇതറിഞ്ഞുകൂടാ. ഇതെന്താന്ന് അറിഞ്ഞുകൂടാ. ഇതൊന്നും അറിഞ്ഞുകൂടാ. ഇതെന്താ? ത. ഇതറിഞ്ഞുകൂടാ. ഇതറിഞ്ഞുകൂടാ. ഇതിന്റെ അകത്ത് ഇതറിയാം, ന. ഇതിന്റെ അകത്ത് ഒരക്ഷരമുണ്ട്, ഇന്ന്. ഇത് ച. ഇതറിഞ്ഞുകൂടാ. ഇതിന്റെ അകത്ത് ലാ പഠിച്ചിട്ടുണ്ടെങ്കിലും എന്തോ കൂട്ടിക്കെട്ടി വെച്ചിട്ടുണ്ട് ലായില്, റ. ഇന്ന് നമ്മൾ ഇതിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്കിന്ന് ഇതിനെക്കുറിച്ച്, ഇതിന്റെ അകത്തുള്ള കാര്യങ്ങൾ നമുക്കിന്ന് പഠിക്കണം. യോ, ഇതെന്താണിത്? ഇതെന്താണിത്? ഇതെന്താണ്? അയ്യോ, ദേ ഇതെന്താണിത്? ആ, നോട്ടുകളാണിത്, അറിയാല്ല. ഓ യോ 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 അയ്യോ യോ ഓ ഓ, ഇത് തലയില് വീണപ്പോ എനിക്ക് വേദന എടുക്കണ്. മനസ്സിലായില്ല ഇപ്പൊ എന്താ സംഗതിന്ന്? ആ, കനമുള്ളതും കനമില്ലാത്തതും പറക്കുന്നതും. ഇതില്ലെങ്കിൽ ജീവിക്കാൻ പറ്റൂല. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വാക്ക് പഠിച്ചില്ലേ? പരമ സമ്പന്നൻ, പരമ ദരിദ്രൻ. സമ്പന്നൻ അതിസമ്പന്നൻ എന്നൊക്കെ പറയും. അപ്പൊ ഇതില്ലാത്ത ആൾക്കാർ ദരിദ്രൻ എന്ന് പറയും അല്ലെ? പക്ഷെ ഇത് അത്യാവശ്യമാണ്. കൂടിപ്പോയാലും പ്രശ്നം, കുറഞ്ഞാലൊക്കെ പ്രശ്നമാണ്. നമുക്ക് ഇതിനെ കുറിച്ച് പഠിക്കാം. ഇപ്പൊ ഈ നോട്ടുകളും ചില്ലറയും എന്നൊക്കെ പറയും നമ്മളല്ലേ? ഇതാണെങ്കിൽ നോട്ടുകൾ, ഇത് നോട്ടുകളാണ് അല്ലേ? ഇതാണെങ്കിലാ തുട്ടുകളെന്ന് പറയും അല്ലെ? തുട്ടുകൾ, കോയിൻസ് എന്നൊക്കെ പറയും, ചില്ലറ. നമുക്ക് ഇന്ന് ആ അക്ഷരങ്ങളൊക്കെ ഒന്ന് പഠിച്ചാലോ? പിന്നൊരു കാര്യം, ഈ സംഗതി സൂക്ഷിക്കുമ്പോഴേ നമ്മൾ ഈ ചില്ലറയും നോട്ടുകളൊക്കെ കൂടെ ഒന്നിച്ചിട്ടാൽ എങ്ങനെ ഇരിക്കും? കീറിപ്പോവുള്ളൂ. ടീച്ചർക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ട്. എല്ലാം കൂടെ ഒരു സ്ഥലത്തിട്ട് അവസാനം നോട്ടിനൊക്കെ കീറൽ വന്ന് കുട്ടികൾ കാശ് കൂട്ടൂലേ, കാശ് തൂതാ കാശ് കൊടുക്കാന്നൊക്കെ പറയും. അതുപോലെ സംഭവിച്ച്. അപ്പൊ നമുക്ക് രണ്ട് രണ്ട് സ്ഥലത്തായിട്ടിടാം, പക്ഷെ പെട്ടി ഒന്ന് മതി. നോക്കിയേ, നമുക്ക് ഇതിൻ്റെ അകത്ത് കോയിൻസ് ഇടാം, കോയിൻസ് ഇടാം. നമുക്ക് ഇതിൻ്റെ അകത്ത് നോട്ടുകൾ ഇങ്ങനെ മടക്കി 10ന്റെ 20 കിട്ടണ കിട്ടണ പൈസ ഒക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ മടക്കിയൊക്കെ ഇടാം. നോട്ടുകൾ അടുക്കി അടുക്കി, നോട്ട് എന്തോരം വേണമെങ്കിലും അടുക്കി അടുക്കും. കോയിൻസ് അങ്ങനെ അടുക്കാൻ പറ്റൂല. അപ്പൊ ഈ ഒരു പാത്രമാണിത്. ഈ പാത്രത്തിന്റെ ഒരു ഭാഗത്ത് നമുക്ക് നാണയങ്ങളും മറ്റേ ഭാഗത്ത് നമ്മൾ പേപ്പറിന്റെ നോട്ടുകളും ഇട്ട് ഒരു ബോക്സ്. ഈ ബോക്സിന്റെ ഷേപ്പ് എങ്ങനെയാണ്? ഇങ്ങനെ കണ്ട. ഇത് രണ്ടും കൂടി ചേർന്നാലാണ് നമുക്ക് പൈസ വേണ്ട, നോട്ട് വേണ്ട സ്ഥലത്ത് നോട്ട് വേണം, ചില്ലറ വേണ്ട സ്ഥലത്ത് ചില്ലറ വേണം. രണ്ടും കൂടി ചേരണം നമുക്ക്, വേണ്ടേ? അങ്ങനെ പൈസകൾ ഇങ്ങനെ ശേഖരിച്ച് വെക്കുന്നതിന് നമ്മൾ പറയും പൈസ കൂട്ടണ്, അല്ലെങ്കിൽ പണം കൂട്ടണ്, അല്ലെങ്കിൽ ധനം. അതിന് വേറൊരു വാക്കാണ് ധനം. ഈ ധായാണത് കണ്ടാ, ധനം. നോട്ടുകളും നോട്ടുകെട്ടുകളും ഇങ്ങനെ ഇരിക്കണൊക്കെ കണ്ടിട്ടില്ലേ? നമ്മള് കറൻസിയുടെ ചിത്രങ്ങളൊക്കെ കാണുമ്പോ നോട്ടുകെട്ടുകൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചേക്കുന്നത് കാണില്ലേ? അത് തന്നെ ധനം. ഈ ധ എങ്ങനെയാണ്? നമ്മുടെ നാ നമ്മൾ പഠിച്ചതാണ് അല്ലേ? നാ ഇങ്ങനെ പഠിച്ചു നമ്മള്. നാ ഇതിനെ തിരിച്ചിടണം. നമ്മൾ കഴിഞ്ഞ ദിവസം റാ തിരിച്ചിട്ടില്ലേ? നമ്മൾ സാ പഠിച്ചപ്പ നായോടുകൂടി സാ തിരിച്ചിട്ട് റാ തിരിച്ചിട്ട് സാ എഴുതി. അതുപോലെ തന്നെ ഈ നാ എന്നുള്ളത് തിരിച്ചിടുമ്പോഴാണ് എന്ത് കിട്ടുന്നത്? ധ. ഇത്തിരി കട്ടിക്ക് പറയണം ധ. നമ്മുടെ നാക്ക് കൊണ്ടുപോയിട്ട് നമ്മുടെ പല്ലിന്റെ അടിയിൽ കൊണ്ടുപോയി കട്ടിയായിട്ട് വെക്കണം. ധ, ധനം. അപ്പൊ നമ്മൾ അക്ഷരം പഠിക്കാനത് ധ ധ ധ. എന്നിട്ട് വാക്കുകൾ എഴുതാം. ധനം ഇപ്പൊ നമുക്ക് എഴുതാൻ പറ്റൂല, ഒരു ചിഹ്നം അവിടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഞാൻ പഠിക്കുന്നില്ല ഇപ്പൊ. ധനം. അപ്പൊ ധായാണ് നമ്മൾ പഠിക്കാൻ പോകുന്ന അക്ഷരം. 3 പ്രാവശ്യം എഴുതണം. ധ ധ ധ. ഇനി നമ്മൾ പഠിച്ച അക്ഷരങ്ങളിൽ നിന്ന് ഒരു വാക്ക് കിട്ടുമോ ധ വെച്ചിട്ട്? ധറ, ധര. ധര നല്ലൊരു അർത്ഥമുള്ളൊരു വാക്കാണ് ധര. ധര, ധന, ദധ, ദപ, ദവ, ദമ, ധല, ദസ, ദഹ, there, Dhan, ഖൽ, ദഛ, ദഠ, ദഠ. ഓക്കെ, പഠിച്ച അക്ഷരങ്ങൾ ടീച്ചർ ഓർമ്മിച്ച് പറഞ്ഞു നോക്കിയതാണ് കേട്ടോ. നിങ്ങൾക്ക് കിട്ടണുണ്ടാവുമല്ലോ. ധര. അപ്പൊ ഈ അക്ഷരം എഴുതുക, 3 പ്രാവശ്യം എഴുതുക. ഒരു വാക്ക് നമുക്ക് കിട്ടിയത് ധര. ഓക്കെ, അടുത്തത് നമുക്ക് അപ്പൊ ഇത് കഴിഞ്ഞ് ധനം. ധനം എന്ന് പറഞ്ഞാൽ പണം, സമ്പാദ്യം, സമ്പത്ത് എന്നൊക്കെ പറയാം കേട്ടാ. സമ്പത്തിന്റെ പലതരത്തിലുള്ള സമ്പത്തുണ്ട്. ഭൂമി ഉണ്ടെങ്കിൽ അതൊരു സമ്പത്താണ്. അതുകൂടാണ്ട് കൂടുതൽ പണം ഉണ്ടെങ്കിൽ അതിനാണ് ധനം എന്ന് പറയുന്നതും സമ്പത്താണ്. ഇനി ഇത് എഴുതിയേക്കണത്, ടീച്ചർ എഴുതിയേക്കണത് രൂപ എന്നാണ്. അവിടെ ഒരു ചിഹ്നമാണ് നടുക്ക് വന്നേക്കുന്നത്. ഊ എന്നുള്ള ഒരു ശബ്ദം വരുന്നുണ്ട്. രൂപ. നമ്മൾ രായും പഠിച്ച് പായും പഠിച്ചു കഴിഞ്ഞ് അത് വേണ്ട. ഇത് എഴുതിയേക്കണത് പൈസ എന്നാണ്. പൈസ നമ്മൾ ചോദിക്കില്ലേ, എത്ര പൈസയായി? ഒരു സാരി വാങ്ങിക്കും, എത്ര പൈസയായി? അല്ലെങ്കിൽ നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് വെജിറ്റബിൾസും മീറ്റും എല്ലാം കൂടെ ഒന്നിച്ച് വാങ്ങിച്ചിട്ട് ആകെ എത്ര പൈസയായി ഇപ്പൊ എന്നൊക്കെ ചോദിക്കില്ലേ, ആ പൈസ അത് തന്നെ. ഇതെന്താണ്? മണി. മണി എന്നും പറയാറുണ്ട്. അത് ഇംഗ്ലീഷ് വേർഡാണ്, പക്ഷെ നമ്മൾ മലയാളത്തിൽ അത് ഉപയോഗിക്കുന്നത് മാത്രം. മാ പഠിച്ചു, പക്ഷെ ഇത് പഠിച്ചിട്ട് ഇത് നാ എന്നുള്ളൊരു അക്ഷരമാണ്. അപ്പൊ നമുക്ക് ഇപ്പൊ നമ്മള് ധാ പഠിച്ചു, ഇനി നമ്മൾ ഇന്ന് ണ ണ പഠിക്കാം. ണ എളുപ്പമാണ് ണ പഠിക്കാനായിട്ട്. നമ്മൾ നാ പഠിച്ചിട്ടില്ലേ? നാ, നാക്ക് നായുടെ മുൻപില് രായുടെ ഒരു മിറർ ഇമേജ് അങ്ങോട്ട് ചേർത്താ മതി. രാ നമ്മൾ ഇങ്ങനെ എഴുതൂലേ? ഇവിടെ ഒരു കണ്ണാടി വെക്കണമെങ്കിൽ ആ രാ എങ്ങനെ ഇരിക്കും? ഇങ്ങനെ ഇരിക്കും. ശരിയല്ലേ? നമ്മളേതായാലും റാ പഠിച്ചു അല്ലേ? റാ പഠിച്ച് തായാക്കി. അപ്പൊ നമ്മൾ താ എഴുതാൻ നമ്മൾ ഈ ഭാഗം ഉപയോഗിച്ചിട്ടുണ്ട് കൈ കൊണ്ട്, ഇല്ലേ? കണ്ട, ഈ ഭാഗം നമ്മൾ ഉപയോഗിച്ച് അപ്പൊ നമുക്ക് ആ വഴക്കം കിട്ടിയിട്ടുണ്ട്, കൈ വഴക്കം, ഈ വഴക്കം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ണ എഴുതാനായിട്ട് ഇങ്ങനെ എഴുതി ന. അതാണ് ണ. ണ ണ. കണ്ട, നായില് തുടങ്ങുന്ന അക്ഷരങ്ങള് തുടക്കം ണ വരാനായിട്ടുള്ള സാധ്യതകൾ കുറവാണ്. അതിനുള്ള കാരണം ടീച്ചർ പറഞ്ഞു തരാം പിന്നീട്. അപ്പൊ ഇതാണ് ണ. നമ്മൾ എന്ത് ചെയ്യണം? 3 പ്രാവശ്യം ണ എഴുതുക. ഒന്നോ രണ്ടോ വരി വിട്ടാലും മതി കേട്ടോ. ണ അറിയാല, ണ ണ. ഇതാണ് മണി, പണം. ഇതെല്ലാം ചിഹ്നങ്ങളാണ്. സാധാരണ അക്ഷരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള അളവായിരിക്കും ചിഹ്നങ്ങളുടേത്. ഇത് അം എന്നുള്ളൊരു ശബ്ദം കൊടുക്കുന്നുണ്ട്. പണം, ധനം. നമുക്ക് എന്താന്ന് പിന്നെ പഠിക്കാം കേട്ടോ. പണം. അപ്പൊ നാ പഠിച്ചു നമ്മള്, മണിയുടെ നാ പഠിച്ചു, പണം എന്നുള്ളതിന്റെ നായും പഠിച്ചു ഇല്ലേ? അപ്പൊ നമ്മള് രണ്ടക്ഷരം പഠിച്ചു. ഇനി നമ്മള് ഇത് കായാണിത്, കാശ് എന്ന് പറയും. കാശ്. കാ ഇപ്പൊ നമുക്ക് പഠിക്കണ്ട, കാ കുറച്ച് ടഫാണ് പഠിക്കാനായിട്ട്. പക്ഷെ നമുക്ക് ഷ പഠിക്കാൻ എളുപ്പമാണ്. ഷ നമുക്ക് നോക്കാം, ഷ എങ്ങനെയാണ് നമ്മൾ പഠിക്കാൻ പോണത് കേട്ടോ. ഇത് എന്താണ്? ധ. ഇത് ന. ഓക്കെ.
എഴുതി തന്നെ പഠിക്കണം. കുറെ പ്രാവശ്യം എഴുതി പഠിച്ചോ കേട്ടോ. ഇനി ഷ. ഷ എഴുതാനായിട്ട് വളരെ എളുപ്പമാണ്. കണ്ടോ? റാ ഇങ്ങനെ, റാ ഇങ്ങനെ ഉള്ളിലേക്ക്, അല്ലെങ്കിൽ മുകളിലേക്കുള്ള റാ വരച്ച് ഒരു ര, ഷ ഷ ഷ. എളുപ്പമാണ്, ഷ എളുപ്പമാണ്. ഷ ഷ ഷ. ഇനി നമുക്ക് ഷ ഉള്ള വാക്കുകള് ഷറ പറ്റൂല, ശര, ശത, ശത, ശതം എന്നൊക്കെയുള്ള വലിയ അർത്ഥമുള്ള വാക്കാണ് കേട്ടോ. അതും ഈ നോട്ടുമായിട്ട് വരുന്നുണ്ട്. നോട്ട് വയസ്സ് കേട്ട് വരും. ശത, ശതം. അപ്പൊ ശത. പിന്നെ നമ്മൾ പഠിച്ചത് ശപ, ശവ. ശവയുടെ കൂടെയൊക്കെ ചിഹ്നം വരുമ്പോഴേ അർത്ഥം വരുള്ളൂ. ശവ, ശസ, ശ. ഓക്കെ. അപ്പൊ നമുക്ക് അക്ഷരങ്ങൾ, വാക്കുകൾ കിട്ടാൻ കുറച്ച് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഈ അക്ഷരം എന്താ? ശ. നമ്മള് ധ പഠിച്ചു, ധ, ണ, ശ. അടുത്തത് തുക. ഈ ഒരു ചിഹ്നത്തിന്റെ ചെറിയൊരു ചിഹ്നമാണ് ഇത്, ഉ, തുക. ഇതിൽ ത പഠിച്ചിട്ടുണ്ട്. ക നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് പഠിച്ചാൽ മതി കേട്ടോ. തുക ഇതറിയാല. ന. ഇത് ചിഹ്നങ്ങളാണ്. എഴുതിയേക്കുന്നത് നോട്ട് എന്നാണ്. നോട്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ടാ പഠിച്ചു അല്ലെ? ടായുടെ മറ്റൊരു അക്ഷരമാണ് ഈ അക്ഷരം. ഇതൊരു കൂട്ടക്ഷരമാണ്. അത് നമുക്ക് പിന്നെ പഠിക്കാം. അപ്പൊ ഇതവിടെ കിടക്കട്ടെ. ഞാൻ പഠിച്ചു. ഇതെന്താണ്? ഇത് എഴുതിയേക്കണത് കോയിൻ എന്നാണ്. ഇവിടെ കായുണ്ട്, യായുണ്ട്, ഇന്നുണ്ട്. ഇൻ നമ്മൾ പഠിച്ചതാണ്. കായും യായും കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പഠിക്കാം. പിന്നെ ഇത് ചില്ലറ എന്നാണ്. ചില്ലറ. ചാ പഠിച്ചു. ഇത് ഈ ശബ്ദം കൊടുക്കുന്ന ഒരു ചിഹ്നമാണത്. വാക്ക് പിന്നെ പഠിക്കാം. ഇത് കൂട്ടക്ഷരമാണ്. ചില്ല. ഇത്തിരി കടുപ്പിച്ച് പറയണം. ചില്ലറ. റ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ നമ്മളുടെ ഇത്രയും വാക്കുകളിൽ നിന്ന് നമ്മൾ ഇന്ന് പഠിച്ച അക്ഷരം ധ, ണ, ശ. മൂന്നക്ഷരമാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. ധ, ണ, ശ. ബാക്കി പഠിക്കാനുള്ള അക്ഷരം ക പഠിക്കണം. അത് നമുക്ക് വെയിറ്റ് ചെയ്യണം. പിന്നെ ട കൂട്ടക്ഷരമാണ്, അത് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പഠിക്കാം. ക, യ ഇല്ല, ഇത് നമ്മൾക്ക് വെയിറ്റ് ചെയ്യണം. നമ്മൾ പഠിക്കാനായിട്ടുള്ള ആ സമയമായിട്ടില്ല കേട്ടാ. ഓക്കെ, ഇനി ഒരക്ഷരവും കൂടി പഠിച്ചിട്ട് ഇന്നത്തെ ക്ലാസ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. കഴിഞ്ഞ ദിവസം നമ്മൾ റാ, ഇർ, നാ, ഇൻ, ലാ, ഇൽ പഠിച്ചില്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇന്ന് ണാ പഠിച്ചില്ലേ? നാ. ആ നായ്ക്കൊരു കൂട്ടുകാരനുണ്ട്. ഇൻ.
ണ, ഇൺ, ണ, ഇൺ. ഓക്കെ, ഇപ്പൊ നമ്മൾ പഠിച്ച അക്ഷരങ്ങൾ ഏതെല്ലാമാണ്? ആദ്യം മുതലൊന്ന് എഴുതാം. റ, ര, ത, ന, പ, വ, മ, ല, സ, മ, ല കഴിഞ്ഞിട്ട് ഹ പഠിച്ച് സ, ഇർ, ഇൻ, ഇൽ, ച, ട, ഒരു ഠ പഠിച്ചു, ഇൺ പഠിച്ചു. പിന്നെ നമ്മള് ധ, ശ, ണ, ധ, ശ, ണ. ഇത്രയും അക്ഷരങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു കേട്ടോ. റ, ര, ത, ന, പ, വ, മ, ല, ഹ, സ, ഇർ, ഇൻ, ഇൽ, ച, ഠ, ഠ, ഇൺ, ധ, ശ, ണ. ഇത്ര അക്ഷരങ്ങൾ നമ്മൾ പഠിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറെ വാക്കുകൾ നമ്മൾ ഉണ്ടാക്കി ഒരു സെന്റൻസ് നമ്മൾ ചെയ്ത്. ഏതാണ് ഓർമ്മയുണ്ടല്ലോ? പറ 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 പറ. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പൊ അക്ഷരങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മളുടെ അക്ഷരങ്ങൾ കഴിയും. ഇപ്പൊ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ദിവസം കാണാം. ടാറ്റാ.